ഏതാ ഫേവറേറ്റ് സിംഗർ?
ഒരുപാടുണ്ട്, നമുക്ക് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം മലയാളം എന്ന് പറഞ്ഞാൽ ദാസേട്ടനുണ്ട്, ചിത്ര ചേച്ചിയുണ്ട്, സുജാ ചേച്ചിയുണ്ട്, എല്ലാവരും ഉണ്ട്.
എന്നാലും ദാസേട്ടനെ നമുക്ക് ഈ പറഞ്ഞ പോലെ ദാസേട്ടൻ എന്താ പറയാ, ദാസേട്ടൻ ആരെ വെച്ച് കമ്പയർ ചെയ്യാം? നമുക്ക് ആരും ഇല്ല.
ആരുമില്ല.
അത് നമുക്ക് മാറ്റി നിർത്താവുന്ന ഒരു വ്യക്തിയാ ശരിക്കും.
അല്ലെങ്കിൽ ഗന്ധർവൻ, ഗാനഗന്ധർവൻ തന്നെയാണ്.
അതെ, ഗാനഗന്ധർവനാണ് അദ്ദേഹത്തെ നമുക്ക് ഒരിടവും വെച്ച് ഞാൻ കമ്പയർ ചെയ്യുന്നില്ല. പക്ഷെ നമുക്ക് ഈ പറഞ്ഞില്ലേ, നമുക്കൊരു ഇഷ്ടം ഒരാളോട് വരില്ലേ, അതാരാന്നാ ചോദിച്ചോളൂ ഞാൻ.
എനിക്ക് ലതാജിയും പിന്നെ മലയാളത്തിൽ കൊച്ചിലേ കേട്ടുകൊണ്ടിരുന്ന ജാനകി അമ്മയുടെ പാട്ടിൽ വാണിയമ്മ, പിന്നെ ഓഫ് കോഴ്സ് ചിത്ര ചേച്ചി.
ഉം. ആ
ലിസ്റ്റ് ഇങ്ങനെ പോയി, നമുക്ക് ഒരാളെ മാത്രം ചൂസ് ചെയ്യാൻ പറ്റില്ല.
അതാ ശരിക്കും എല്ലാരും ഭയങ്കര ഭയങ്കര നല്ല പാട്ടല്ലേ പാടുന്നത്. ശരിക്കും നമുക്ക് ഒരു അവരൊക്കെ പാടിയ പാട്ടുകൾ നമുക്ക് ഒരിക്കലും മടുക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല.
ഇല്ല,
വീണ്ടും വീണ്ടും കേൾക്കാനും അതിലേക്ക് ഉൾക്കൊള്ളാനും ഭയങ്കര ഒരു ഇഷ്ടവും അതിനോടുള്ളൊരു സ്നേഹവും ആ പാടിയ വ്യക്തിയോടുള്ളൊരു സ്നേഹവും ഇഷ്ടവും ഒക്കെ ഉണ്ടാവൂലേ?
അവർ അവരുടെ പാട്ടുകളും അവരുടെ വോയിസും എല്ലാം അവരുടെ ജീവിത രീതിയും എല്ലാം നമുക്കൊരു ടെക്സ്റ്റ് ബുക്കാണ് നമ്മുടെ യങ് സിംഗേഴ്സിന്. കാരണം അത്രയും അത്രത്തോളം ഇൻസ്പിറേഷനാണ് പഴയ പാട്ടിലാണെങ്കിലും. ഇപ്പം ആനി ചേച്ചിയുടെ പാട്ടാണെങ്കിലും ചിച്ച ചിച്ച എന്നിട്ടും നീ പാടുന്നുണ്ട്, അതൊക്കെ രവീന്ദ്ര മാഷിൻ്റെ ഒരു അമേസിങ് കോമ്പോസിഷനാണ് അതൊക്കെ.
സത്യം നമുക്ക് ഏറ്റവും കൂടുതലൊരു നഷ്ടമാണ് മാസ്റ്ററിന്.
ആ
ഒരിക്കലും ഞാൻ പറയാം, അതറിയോ അദ്ദേഹത്തിന്റെ ഒരു മാജിക്കാണ് കൈ എന്ന് പറയുന്നത് അല്ലേ? അതേപോലെ ഗിരീഷ് സാറ്, ഗിരീഷ് പുത്തഞ്ചേരി, അദ്ദേഹത്തിന്റെ ലിറിക്സ്, ഇതൊക്കെ നമുക്കൊരു നഷ്ടമാണ്.
അദ്ദേഹത്തിൻ്റെ വരികളും.
എനിക്ക് ഭയങ്കര വിഷമമാണ് ആ ഒരു കാര്യം ആലോചിക്കുമ്പോ. അങ്ങനെ ഒരാളുണ്ടോ തിരിച്ചു വെക്കാൻ? ഇല്ല. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമം അത് കേൾക്കുമ്പോ തന്നെ.
അയ്യോ.
പിന്നെ ഈ ഓക്കെ, ഇത്രയും പേരെയൊക്കെ നമുക്ക് ഇഷ്ടമാണ്. ഓക്കെ, നമുക്ക് ഇന്ന ആളെന്ന് പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല, ആശാജീനെ പറയാൻ പറ്റില്ല, ലതാജിയെ പറയാൻ പറ്റില്ല, ചിത്രേച്ചിയെ പറയാൻ പറ്റില്ല, ആരും പറയാം. നമുക്ക് എല്ലാവരോടും ഇഷ്ടവും സ്നേഹമുണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, നമുക്കിപ്പം ഇന്ന ആളുടെ കൂടെ വർക്ക് ചെയ്യേണ്ടി വരും, ഇഷ്ടം ഒരു മ്യൂസിക് ഡയറക്ടർ. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ പറയും എനിക്ക് ലാലേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ മമ്മൂക്കായുടെ കൂടെ വർക്ക് ചെയ്യണം എന്നൊരു എയിം അല്ലെങ്കിൽ ഒരു ആഗ്രഹം, അതായിരിക്കാം. നിത്യക്ക് ഏതാ ഇഷ്ടം? ഏത് മ്യൂസിക് ഡയറക്ടറോട് വർക്ക് ചെയ്യാൻ ഇഷ്ടം?
മ്യൂസിക് ഡയറക്ടർ എല്ലാവരും ക്ലീശ ഉത്തരമായിരിക്കും കേട്ടോ. കാരണം എല്ലാ സിംഗേഴ്സിനും റഹ്മാൻ സാറാണ്, രാജാ സാർ, വിദ്യാജി, പിന്നെ രവീന്ദ്ര മാഷ് ഓഫ് കോഴ്സ് വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
ആൻഡ് എല്ലാവരും എം ജയചന്ദ്രൻ സാർ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചാണ് അദ്ദേഹത്തിനൊപ്പം വർക്ക് ചെയ്യണമെന്ന്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് പാടാൻ പറ്റിയതാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹം.
ഇപ്പം നിത്യ പാടുമ്പോ ഒക്കെ ഒത്തിരി കറക്ഷൻസ് അതെല്ലാം അവര് എങ്ങനെ ചെയ്ത് പറഞ്ഞു തരിക?
എല്ലാം പറഞ്ഞു തരും. കാരണം നമ്മളിപ്പോൾ റെക്കോർഡിങ് പാടുന്നത് വേറൊരു സീനാണ്, ആൻഡ് ലൈവ് ടോട്ടലി നമ്മുടെ കയ്യിലാണല്ലോ. അപ്പോൾ റെക്കോർഡിങ്
അതിന്റെ ഒരു ബിഹൈൻഡ് സീൻസ് ഒന്ന് പറഞ്ഞുതരുമോ? കാര്യം നമ്മുടെ പ്രേക്ഷകർക്ക് എ- എത്ര ആയാലും ഈ പറഞ്ഞ പോലെ ഫ്രണ്ടിലേ അറിയുള്ളൂ, ബിഹൈൻഡ് ഒന്നും അറിയത്തില്ല.
അതാണ്
അപ്പൊ അതെന്നാന്നുള്ളത് നിത്യ എന്ന് പറഞ്ഞേ.
തീർച്ചയായിട്ടും ഞാൻ വേണമെങ്കിൽ ഒരു എക്സാമ്പിൾ തന്നെ പറയാം. എം ജയചന്ദ്രൻ സാറിൻ്റെ വാതിക്കൽ വെള്ളരിപ്രാവ് ആ ഒരു പാട്ട് അദ്ദേഹം ഒരു സ്റ്റോറി ലൈനൊക്കെ പറഞ്ഞു തന്നു എനിക്ക്.
ഉം.
ആൻഡ് അത് കഥ ഈ അറ്റ്ലീസ്റ്റ് ഈ ഒരു ആ, നമ്മുടെ സോങ് എങ്ങനെയാണ് ചിത്രീകരിക്കാൻ പോകുന്നത് അതെനിക്ക് പറഞ്ഞു തന്നു.
അതിന്റെ കഥയുടെ എന്നാന്നുള്ളത്
ആൻഡ് നമ്മുടെ നടി, ഇതാണ് നമ്മുടെ നടി, അതിഥി റാവുവിൻ്റെ ഫോട്ടോ കാണിച്ചു, ഇതാണ് നമ്മുടെ നടി. ആ, ആ, ഒരു ആ ഒരു പടം കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, സൂഫിയും സുജാതയും ആ ഒരു ഒരു സ്റ്റോറി ലൈൻ റഫായിട്ട് എനിക്ക് പറഞ്ഞു തന്നു.
ഉം.
അപ്പോൾ തന്നെ ആൻഡ് വരികളും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബി കെ ഹരിനാരായണൻ ചേട്ടനാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ടോട്ടലി ഇന്നായിരുന്നു, അത്രയും എനിക്ക് പറഞ്ഞു തന്നുകൊണ്ട് Complete involve and
നമുക്കത് ഇൻവോൾവ് ചെയ്യാൻ ഒത്തും അല്ലേ? Because എനിക്ക് തോന്നുന്നു ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നിത്യ ആ ക്യാരക്ടറിലേക്കാവും അല്ലേ? എന്നാലേ നമുക്ക് അത്രയും ഇൻവോൾവ് ചെയ്ത് ആ ഒരു പാട്ട് ലൈവ് ആക്കാനൊക്കത്തുള്ളൂ. കറക്റ്റ്
അത് കംപ്ലീറ്റ്ലി മ്യൂസിക് ഡയറക്ടറിൻ്റെ ബ്രില്യൻസും കൂടിയാണ്. കാരണം അത് അത്രയും പറഞ്ഞു തന്ന് തന്ന് നമ്മളെ ആ ഒരു ആ ഒരു മോഡിലോട്ട് കൊണ്ടുവരികയല്ലേ.
കറക്റ്റ്. അതൊരു പ്രത്യേക ഇത് തന്നെ അല്ലേ? ആ മൂഡ് നമ്മൾ ആ മൂഡിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മൾ പാടുമ്പോഴും അല്ലാതെ പ്ലെയിൻ ആയിട്ട് പാടുമ്പോഴുള്ള വ്യത്യാസം നല്ലോണം ഇല്ലേ?
ഡെഫിനറ്റ്ലി നല്ല വ്യത്യാസമാണ്. ആ.
Annie's Kitchen. Let's cook with love.